So let me tell you, നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്കില്ല് കൊണ്ട് എങ്ങനെ നിങ്ങളുടെ ടാലന്റിനെ ബീറ്റ് ചെയ്യാൻ പറ്റും. സോ ഈ പലരും ഈ കഴിവ് കഴിവ് എന്ന് പറയുന്നതിനെ ഉദ്ദേശിക്കുന്നത് പാട്ട് പാടാനുള്ള കഴിവ്, അല്ലെങ്കിൽ വലിയ സിനിമാ നടൻ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ആകാനുള്ള കഴിവ്, അല്ലെങ്കിൽ എന്താ പറയുക വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് സ്കൂളിൽ പഠിക്കുന്നത് പഠിക്കാനുള്ള കഴിവ്. പലപ്പോഴും സ്കൂളിൽ നമുക്ക് പരീക്ഷിക്കപ്പെടുന്നത് പഠിക്കാനുള്ള കഴിവൊന്നുമല്ല, ഓർമ്മശക്തിയാണ്. പലപ്പോഴും നമ്മൾ ഈ ടിപ്പർ ലോറിയിലേക്ക് സാധനം കയറ്റുന്ന പോലെ കുറേ സാധനങ്ങൾ എന്തൊക്കെയോ വണ്ടിയിലേക്ക് കയറ്റി അതിൻ്റെ പരീക്ഷാ പേപ്പർ കൊണ്ട് നമ്മൾ അങ്ങോട്ട് കുടഞ്ഞിടും, അവിടെ വെച്ച് കഴിഞ്ഞു. സോ അതിനെയാണ് പലപ്പോഴും കഴിവെന്ന് പറയുന്നത്. സ്കൂളിന് ഈ ഒരു നെഗറ്റീവ് ചിന്ത നമ്മളിൽ ഉണ്ടാക്കിയതിന് വലിയൊരു പങ്കുണ്ട്. കാരണം മാർക്ക് വാങ്ങിക്കുന്നവർ മാത്രമാണ് കഴിവുള്ളവർ എന്നൊരു സാഹചര്യം പലപ്പോഴും സ്കൂള് അല്ലെങ്കിൽ അങ്ങനെ ഒരു തോട്ട്സ് സ്കൂള് സൃഷ്ടിച്ചെടുത്തു. സോ അതിൽ നിന്ന് നമ്മൾ ആദ്യം ഒന്ന് മാറി ചിന്തിക്കണം. കാരണം നമ്മൾ സ്കൂളിലല്ല എന്നുള്ളത്. സ്കൂളിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ചവർ മാത്രമല്ല ജീവിതത്തിൽ വിജയിച്ചത്. നിങ്ങൾ ചുറ്റും ഒന്ന് നോക്ക്, ചുറ്റും ലൈഫിൽ വിജയിച്ച വലിയ ആൾക്കാരെയും ചെറിയ ആൾക്കാരെയും നിങ്ങളുടെ നാട്ടിലുള്ളവരെയൊക്കെ ഒന്ന് നോക്ക്. ഇവർ പലപ്പോഴും സ്കൂളിൽ വലിയ ഹീറോസോ അല്ലെങ്കിൽ സ്കൂളിൽ വലിയ മാർക്ക് വാങ്ങിച്ചവരോ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നിങ്ങളുടെ കഴിവുമായിട്ട് കമ്പയർ ചെയ്യേണ്ട.